Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ ഇരുപത്തിയേഴാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നേ ദിവസം ഒത്തിരി പ്രാർത്ഥനയോടെ, വില കൊടുത്ത ത്യാഗത്തോടെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി കടന്നു വന്ന ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെ ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് വലിയ ബ്ലെസ്സിങ്സ് ഇന്ന് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. കർത്താവിൻ്റെ കൃപ നമുക്ക് സ്വീകരിക്കാം. മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന വാക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനത്തിലേക്ക് എല്ലാ യുവതി യുവാക്കന്മാരെയും സ്നേഹപൂർവ്വം ബ്രദറെ സ്വാഗതം ചെയ്യുകയാണ്. Hearty welcome. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങൾ, നിങ്ങളുടെ പരിചയത്തിലുള്ള എല്ലാ യുവതി യുവാക്കന്മാരെയും എട്ടാം ക്ലാസ്സും അതിനു മുകളിലുള്ള എല്ലാവരെയും ഈ ധ്യാനത്തിലേക്ക് കടത്തിവിടണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വാക്ക് വിത്ത് ജീസസ്, കർത്താവിൻ്റെ കൂടെ നടക്കുന്ന ഒരു ധ്യാനമാണ്. നിങ്ങളുടെ യുവതി യുവാക്കന്മാരുടെ ഭാവി ജീവിതത്തെ മാറ്റി എഴുതുന്ന ധ്യാനം. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യുക. വളരെ വേഗത്തിൽ തന്നെ അത് ചെയ്യുക. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്ന ദിവസങ്ങളാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ബൈബിൾ കരങ്ങളിലെടുക്കാം. പറയുന്ന വചനങ്ങൾ ശ്രദ്ധയോടെ നമുക്ക് ഒരുമിച്ച് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. ഒപ്പം തന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെ, പ്രാർത്ഥനകളെ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇനിയൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. God knows everything. ദൈവം എല്ലാം അറിയാം. അവൻ അറിയാതെ ഒന്നും ഈ ലോകത്തിൽ ഒരില പോലും അനങ്ങുകയില്ല. അതാണ് പ്രിയപ്പെട്ടവർ നമ്മുടെ കർത്താവ്. ആ കർത്താവിനെ സ്നേഹത്തോടെ നമുക്ക് ആരാധിക്കാം. ഗ്ലോറി. ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ താതൻ ചെയ്യുകയില്ല. ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ താതൻ ചെയ്യുകയില്ല. എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു.
എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ ദൈവം. ഞങ്ങളുടെ ആശ്രയം നീ മാത്രമാണ്. ഞങ്ങളെ പരിപാലിക്കുന്ന ദൈവമേ, നന്ദി പറയുന്നു. കഷ്ടനഷ്ടമേറി വന്ന ഭാഗ്യവാന തീരുന്നു ഞാൻ. കഷ്ടനഷ്ടമേറി വന്ന ഭാഗ്യവാന തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്ന, ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്ന, സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്ന, സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ.
അതേ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ, കർത്താവിൻ്റെ മുൻപിൽ പിറുപിറുക്കാതെ കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇതെല്ലാം സ്വീകരിക്കുവാനുള്ള കൃപയും അഭിഷേകവും ഞങ്ങൾക്ക് നൽകണം. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങൾ നിറയ്ക്കണമേ. ഹോളി സ്പിരിറ്റ്, പൊന്നു കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഇടപെടണമേ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ വേദനകൾ, ഭാരങ്ങൾ, ദുഃഖങ്ങൾ ഏറ്റെടുത്ത് വലിയ സന്തോഷത്താൽ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. Holy Spirit, glory, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. God knows everything. ദൈവം എല്ലാം അറിയുന്നു. ഈ ലോകത്തിൽ ഒന്നും അറിയാതെ, ദൈവം ഒന്നും അറിയാതെ ഒന്നും സംഭവിക്കില്ല. ദൈവത്തിൻ്റെ അനുവാദം കൂടിയാണ് സകല കാര്യങ്ങളും ഈ ലോകത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വേദനകളോ പ്രയാസങ്ങളോ വിഷമങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടും, എൻ്റെ ദൈവം നിശ്ചയമായും ഇടപെടുമെന്നുള്ള തിരിച്ചറിവ്, ബോധ്യം, വിശ്വാസം നമുക്കുണ്ടാവണം. നമ്മളിന്ന് ചിന്തിക്കുന്നത് പ്രഭാഷകൻ്റെ പുസ്തകമാണ്, പഴയ നിയമ പുസ്തകം. എല്ലാവരും ബൈബിൾ തുറന്ന് പ്രഭാഷകൻ്റെ പുസ്തകം എടുക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം എല്ലാവരും എടുത്തോ? പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കാം. ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. Praise the Lord, hallelujah. ഒന്ന് മുതൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനം നമുക്ക് വായിക്കാം. എൻ്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക. ആദ്യത്തെ വാക്യമാണ്, എൻ്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക. നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ. ആപത്തിൽ അടിപതറരുത്. അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പതിനേഴിലായിരുന്നു എൻ്റെ വിവാഹം. വിവാഹം കഴിഞ്ഞ സമയം തന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ഒരു ദർശനം എനിക്ക് കാണിച്ചു തരികയാണ്. കർത്താവ് സംസാരിക്കുകയാണ്, ജെഫിൻ, ഞാൻ നിനക്ക് ഒരു ആൺകുഞ്ഞിനെ തരും, അവന് അബ്രഹാം എന്ന് പേരിടണം. ഞാനത് ജീവിത പങ്കാളിയോടും മാതാപിതാക്കളോടും എൻ്റെ സഹോദരിമാരോടും ബന്ധുമിത്രാദികളോടൊക്കെ പറഞ്ഞു. അന്ന് മുതൽ പ്രിയപ്പെട്ടവർ അബ്രഹാമിൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ വൈഫ് പ്രഗ്നൻ്റായി.
പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും അബ്രഹാമിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഏഴ് മാസം കഴിഞ്ഞു. ഏഴാം മാസം വൈഫിൻ്റെ വീട്ടിലേക്ക് സന്തോഷത്തോടെ അവൾ പോയി. എട്ടാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഒരു മാസവും കൂടിയേ ഉള്ളൂ കുഞ്ഞു വരാൻ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കുഞ്ഞ് അനങ്ങുന്നില്ല. അപ്പോൾ ആദ്യമായ ഒരു കാര്യമായതുകൊണ്ട് ഞങ്ങൾ അധികം ശ്രദ്ധിച്ചില്ല. കുറച്ച് കഴിഞ്ഞ് കുഞ്ഞ് അനങ്ങുമെന്ന് കരുതി. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് കുഞ്ഞ് അനങ്ങുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടറിനെ കണ്ട് ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് തന്നെ സ്കാനിങ് റിപ്പോർട്ട് എടുക്കണം. പ്രിയപ്പെട്ടവരെ, അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായി. ഞാൻ വേഗം തന്നെ വൈഫിനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാനിങ് റിപ്പോർട്ട് എടുത്തു. സ്കാനിങ് കഴിഞ്ഞ ഡോക്ടർ ഉടനെ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കുഞ്ഞ് മരിച്ചുപോയി, ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു, കുഞ്ഞ് മരിച്ചുപോയി. പ്രിയപ്പെട്ടവരിത് കേട്ട പാടെ എന്താണെന്നറിയില്ല, എന്തൊക്കെയോ ശക്തി, ധൈര്യം ചോർന്നു പോകുന്ന പോലെ. അപ്പോൾ ഇത് വൈഫ് അറിഞ്ഞിട്ടില്ല, വൈഫ് അറിയാനും പാടില്ല. ഞാൻ ഡോക്ടറിനെ വേഗം വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ ലേബർ റൂമിലേക്ക് അഡ്മിറ്റ് ചെയ്യുക. വൈഫിനെ കൊണ്ടുപോകുന്ന സമയത്ത് അവൾ ചോദിച്ചു, ജെഫിൻ ചേട്ടാ, ലേബർ റൂമിൽ കിടന്നാലും കുഴപ്പമില്ല, നമ്മുടെ കുഞ്ഞിനെ കിട്ടിയാൽ മതി. പോകുന്ന വഴിക്കൊക്കെ അവൾ കാണാതെ ഞാൻ കരയുകയാണ്. അവൾ അഡ്മിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൻ്റെ ഓരോ മൂലയിൽ നിന്ന് ആരും കാണാതെ ഞാൻ വാവിട്ട് നിലവിളിക്കുക. എന്നിട്ട് ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, നീ എന്നോട് പറഞ്ഞതനുസരിച്ച് നീ എനിക്ക് തരുന്നത് ആൺകുട്ടിയാണെന്നും അവൻ അബ്രഹാമെന്ന് പേരിടണമെന്നും പറഞ്ഞതനുസരിച്ച് ഞാൻ പേരിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. എങ്കിലും കർത്താവെ, എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, മൂന്നാം ദിവസം കുഞ്ഞ് പുറത്തേക്ക് വന്നു. കണ്ടു കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞ വാക്കുകൾ എത്രയോ സത്യമാണ്. ഒരാൺകുട്ടി, അബ്രഹാം. പ്രിയപ്പെട്ടവരെ, ഞാൻ അവനെ അബ്രഹാം എന്ന് വിളിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ പള്ളിയിലേക്ക് കൊണ്ടുപോയി സെമിത്തേരിയിൽ ചെന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം വലിയ വായിൽ കരയുകയാണ്. അവിടെ പള്ളിയിൽ കാലെടുത്ത് വെച്ച് പിന്നെ എൻ്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ തുള്ളി പോലും വന്നില്ല. ഞാൻ വിശ്വസിക്കുകയാണ്, എൻ്റെ പൊന്നുമോൻ അബ്രഹാം സ്വർഗത്തിലിരുന്ന് അപ്പന് വേണ്ടി അവൻ പ്രാർത്ഥിക്കായിരുന്നു. കാരണം അത്രമാത്രം ഞാൻ കരഞ്ഞു വരുന്ന വഴിക്കൊക്കെ. പക്ഷെ പള്ളിയിൽ കാലെടുത്ത് വെച്ചപ്പോൾ എൻ്റെ കണ്ണുനീര് തീർന്നു. പ്രിയപ്പെട്ടവരെ, കുഞ്ഞിനെ എടുത്ത് സെമിത്തേരിയിൽ കൊണ്ടുപോയി കുഴിയിലേക്ക് ഇറക്കുമ്പോൾ ഞാൻ അവനെ നോക്കി പറഞ്ഞു, പൊന്നുമോനെ അബ്രഹാമേ, നീ കുറച്ച് മുന്നേ പോയി, അപ്പനും അമ്മയും ഞങ്ങളെല്ലാവരും കുറച്ച് വൈകിയാണെങ്കിലും അങ്ങോട്ടേക്ക് വരും, നമുക്കൊരുമിച്ച് അവിടെ ദൈവത്തെ ആരാധിക്കാം എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ആ സെമിത്തേരിയിൽ ആ കുഴിയിലേക്ക് ഇറക്കി പ്രിയപ്പെട്ടവരെ മറവ് ചെയ്തു. ഞാൻ ഓർക്കുകയാണ്, ഇന്നും ഈ ശുശ്രൂഷ ഇവിടെ നടത്തുമ്പോഴും എൻ്റെ പൊന്നുമകൻ സ്വർഗത്തിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇതറിഞ്ഞ എൻ്റെ സുഹൃത്ത് എൻ്റെ അടുക്കിലേക്ക് വന്നു. അവൻ പറഞ്ഞു, ജെഫിനെ എങ്ങനെയാണ് ഇപ്പോഴും ദൈവത്തോടുള്ള വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്? എനിക്ക് അത്ഭുതം തോന്നുന്നു ജെഫിനെ കണ്ടിട്ട്. ഞാനാണെങ്കിൽ ഈ ദൈവത്തിനെ പിന്നീട് ഒരിക്കലും വിളിക്കില്ല, ഞാൻ പള്ളിയിൽ പോവില്ല, ഞാൻ കുർബാനയ്ക്ക് പോവില്ല, എന്തിനാണ് ഈ ദൈവം? ജെഫിന് എങ്ങനെ കഴിയുന്നു? ഞാൻ പറഞ്ഞു, കർത്താവ് അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരു ദൈവദാസനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇങ്ങനെ ആയിരിക്കണം. കർത്താവ് നമ്മളോട് പറയുന്നത് കേട്ട് നമ്മൾ നിന്നാൽ അതിന് വലിയ പ്രതിഫലമുണ്ട്. വേദനകളും സഹനങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാവും ജീവിതത്തിൽ. ചിലരൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, ബ്രദറെ, ബ്രദറിനെ കാണുമ്പോൾ ബ്രദറിൻ്റെ മുഖത്ത് എന്തൊരു സന്തോഷമാണ്, ഹല്ലേലൂയ എന്ന് പറയുമ്പോൾ എന്തൊരു ചിരിയാണ്, ബ്രദറിന് മുഴുവൻ സമയം സന്തോഷമാണല്ലേ. പ്രിയപ്പെട്ടവർ, ദൂരെ നിന്ന് കാണുമ്പോൾ ചിലപ്പോൾ പലരൊക്കെ വിചാരിക്കും വലിയ സന്തോഷമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒത്തിരി കണ്ണുനീരുണ്ട്, ഒത്തിരി വേദനകളുണ്ട്, ഒത്തിരി സഹനങ്ങളുടെ വഴിയിലൂടെ, കുരിശിൻ്റെ വഴികളിലൂടെ പോയിട്ടുണ്ട്, തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, പലരാലും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, സൽപ്പേരിന് കളങ്കമുണ്ടായിട്ടുണ്ട്, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, പലരും ചവിട്ടി താഴ്ത്താൻ നോക്കിയിട്ടുണ്ട്. അവിടെയെല്ലാം കർത്താവിനെ പ്രതി അവിടെ പിടിച്ചു നിന്നതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഇവിടെ നിൽക്കാൻ കഴിയുന്നത്. Praise the Lord. നമ്മുടെ ജീവിതത്തിൽ അതെല്ലാം ഉണ്ടാവും കേട്ടോ. കർത്താവിലേക്ക് വന്നു കഴിയുമ്പോൾ സന്തോഷം മാത്രമാണെന്ന് കരുതരുത്. വേദനകളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അവിടെയും കർത്താവ് നമ്മളെ താങ്ങുമ്പോൾ, കരുതുമ്പോൾ, നടത്തുമ്പോൾ പ്രിയപ്പെട്ടവർ, അത് വലിയൊരു അഭിഷേകമായി, വലിയൊരു അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിൽ മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. Praise the Lord. അടുത്ത വാക്യം നമുക്ക് വായിക്കാം. നാലാമത്തെ വാക്യം, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. കണ്ടോ, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങൾ, ഭാഗ്യം മാത്രമല്ല ദൗർഭാഗ്യം വരുമ്പോഴും നമ്മൾ ശാന്തത വെടിയരുത്. കർത്താവിനോട് പെറുപിറുക്കരുത്, കർത്താവിനോട് ദേഷ്യപ്പെടരുത്, പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യമെന്ന് പറയരുത്, ശാന്തത നീ വെടിയരുത്. അടുത്ത വാക്യം എന്താ? എന്തെന്നാ സ്വർണ്ണ അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. അപ്പൊ ഇതെല്ലാം പ്രാർത്ഥിക്കുന്ന നമുക്കിതെല്ലാം വരുന്നത് എന്തുകൊണ്ടാണ്? പലരും ചോദിക്കാറുണ്ട്, ബ്രദറെ ഞങ്ങൾ ഇത്രമാത്രം പ്രാർത്ഥിക്കുന്നു, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രം ഇത്രമാത്രം പ്രശ്നങ്ങൾ, വേദനകൾ, സഹനങ്ങൾ, ഒന്നിനൊന്നായി രോഗങ്ങളും പീഡനങ്ങളും എല്ലാം ഞങ്ങളുടെ മേലുണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? പ്രിയപ്പെട്ടവരുടെ, കർത്താവ് വ്യക്തമായിട്ട് പറയുകയാണ്, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. എങ്ങനെയുള്ള മനുഷ്യര്?
കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ. അപ്പം നമ്മുടെ ജീവിതത്തിൽ വേദനകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും തകർച്ചകളും രോഗങ്ങളും കടബാധ്യതകളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താ? നമ്മൾ കർത്താവിന് സ്വീകാര്യരായവരാണ്, കർത്താവിന് പ്രിയപ്പെട്ടവരാണ്, കർത്താവിന് വേണ്ടപ്പെട്ടവരാണ്, കർത്താവിൻ്റെ പൊന്നുമക്കളാണ് നമ്മൾ. ഹല്ലേലൂയ. അത് നമ്മൾ മനസ്സിലാക്കണം. അടുത്ത വാക്യം വായിക്കാം. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. കർത്താവിൻ്റെ ഭക്തരെ, അവിടത്തെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുവിൻ, വീഴാതിരിക്കാൻ വഴിതെറ്റരുത്. കർത്താവിൻ്റെ ഭക്തരെ, അവിടത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. Praise the Lord. ഇതിനെല്ലാം പ്രതിഫലമുണ്ട്, ഇതിനെല്ലാം പ്രതിഫലമുണ്ട് പ്രിയപ്പെട്ടവരെ. കർത്താവിൻ്റെ മുൻപിലാണ് നീ നിൽക്കുന്നതെങ്കിൽ ഇതിനെല്ലാം പ്രതിഫലമുണ്ട്. അതുകൊണ്ട് മറന്നു പോകരുത്. പ്രതിഫലം നൽകുന്ന കർത്താവിനെ കണ്ടുകൊണ്ട് ഈ വേദനയിലും സഹനങ്ങളിലും ദുഃഖത്തിലും ഒക്കെ വീണു പോവാതെ, വിശ്വാസത്തിൽ നിന്ന് പതറിപ്പോവാതെ ഉറച്ചു നിന്ന് കർത്താവിന് വേണ്ടി നമുക്ക് ഓടാം. അതുവഴി നമ്മുടെ ജീവിതങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ടവർ, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, ഇരുപത്തിയേഴാമത്തെ ദിവസത്തിലെ ഈ സമർപ്പണ പ്രാർത്ഥന ശുശ്രൂഷയിൽ ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി ഈ ശുശ്രൂഷയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും കാണണമേ. ഇവരുടെ എല്ലാ ആവശ്യങ്ങളെയും പ്രാർത്ഥനകളെ അങ്ങ് ഏറ്റെടുക്കണമേ. കർത്താവെ, ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാത്ത കാര്യങ്ങൾക്കുള്ള ഉത്തരവും മറുപടിയും അങ്ങ് ഈ ശുശ്രൂഷയിലൂടെ പ്രിയപ്പെട്ട മക്കളുടെ ജീവിതത്തിൽ അങ്ങ് പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുവഴി ഇവർ കർത്താവിൻ്റെ സ്നേഹമറിയട്ടെ. മരണം വരെ കർത്താവിനോടുള്ള ബന്ധത്തിൽ, വിശ്വാസത്തിൽ, വിശ്വസ്തതയിൽ ഉറച്ചു നിൽക്കുവാൻ അഭിഷേകം നിങ്ങൾക്കെല്ലാവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്താൽ ഞങ്ങളെ പൊതിയണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ നിങ്ങളുടെ പരിചയത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഇത് ഷെയർ ചെയ്യുമ്പോൾ ഒരു വ്യക്തി മാനസാന്തരപ്പെട്ടാൽ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമാണ്. അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളിത് അയച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം തന്നെ മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തുടങ്ങുന്ന വാക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട മക്കളെ, എട്ടാം ക്ലാസ് അതിന് മുകളിലുള്ള എല്ലാ യുവതി യുവാക്കന്മാരും ബ്രദറെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. വലിയ അനുഗ്രഹമായിരിക്കും. നിങ്ങളുടെ ഭാവിയെ, നിങ്ങളുടെ തലവരയെ മാറ്റി എഴുതുന്ന ഒരു ധ്യാനമാണ്. അതുകൊണ്ട് don't miss it. എല്ലാവരും പങ്കെടുക്കുക. സ്നേഹത്തോടെ നിങ്ങളെ വിളിക്കുകയാണ്. അത് അതിനുശേഷം വരുന്ന ശക്തീകരണ ധ്യാനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും നമ്മുടെ മേലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും പുതിയ കാര്യങ്ങളും പുതിയ വചനങ്ങളുമായി നമ്മൾ കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ കർത്താവ് നടത്തി തരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.